നമസ്കാരം. കോപം എന്നത് ഒരിക്കലും ഒരു സ്വഭാവ രീതി, അതിലുപരി അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗം, ഇതൊന്നുമല്ല. കോപം എന്നത് യഥാർത്ഥത്തിൽ ഒരു രോഗാവസ്ഥയാണ്. മനസ്സിൻ്റെ ഒരു രോഗാവസ്ഥയാണ് കോപം എന്ന് പറയുന്നത്. ഇത് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അർജുന, കോപം എപ്പോഴാണ് ഉണ്ടാകുന്നത്? അമിതമായ ആസക്തികൾ സംഭവിക്കുമ്പോൾ, കാമം കൂടുമ്പോൾ. കാമം എന്നാൽ ഈ ലസ്റ്റ് മാത്രമല്ല, നമ്മൾ മറ്റു വസ്തുക്കളോട് മറ്റു സാഹചര്യങ്ങളോട് അതെനിക്ക് വേണം വേണം വേണമെന്നുള്ള ആസക്തിയാണ് കാമം എന്ന് പറയണത്. ഈ ആഗ്രഹങ്ങൾ കൂടുന്ന ഏതൊരു വ്യക്തിയും കോപത്തിന്റെ അടിമയായിരിക്കും. ആഗ്രഹങ്ങളാണ് നമ്മളെ കോപത്തിലേക്ക് എത്തിക്കുന്നത്. ഇനി കോപം വന്നു കഴിഞ്ഞാലോ, കോപത്തിന്റെ മുന്നില് നമ്മൾ ചുറ്റുമുള്ളതൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഡെല്യൂഷൻ സംഭവിക്കുന്നതാണ് ഭഗവാൻ പറയുക. അതായത് സമ്മോഹ ക്രോധാത് ഭവതി സമ്മോഹ. സമ്മോഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിവ് ലഭിക്കുന്നില്ല, എന്താണ് ചുറ്റും നടക്കുന്നത് എന്ന ബോധം പോയിട്ട് നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ നിയന്ത്രണത്തിനും അതീതമായിട്ട് മാറും. അവിടെ വാക്കുകൾ പലതും സംഭവിക്കും, പ്രവൃത്തി അതും നിങ്ങളുടെ നിയന്ത്രണത്തിനും അതീതമായിട്ട് സംഭവിക്കും. എന്തൊക്കെയോ നിങ്ങൾ കാട്ടിക്കൂട്ടും. ഇങ്ങനെ ചെയ്യുന്നത് പക്ഷം ആ സമ്മോഹം സംഭവിക്കുമ്പോൾ, അതായത് നിങ്ങൾക്ക് തിരിച്ചറിവെല്ലാം പോയി കഴിയുമ്പോൾ അവിടെ നിങ്ങളുടെ ഓർമ്മ നശിക്കും, സ്മൃതി ഇല്ലാതെയായി മാറും. സ്മൃതി നശിച്ചു കഴിഞ്ഞാലോ അവിടെ ബുദ്ധിനാശവും സംഭവിക്കും, ബുദ്ധിയും ഉണ്ടാവില്ല. അതായത് ജീവിതത്തിന്റെ ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഏറ്റവും കൂടുതൽ അർജുനോട് ഉപദേശിക്കുന്ന ഉപദേശം എന്നുള്ളത് നിന്റെ ബുദ്ധിയെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ബുദ്ധി ശുദ്ധമായാലേ ജീവിതത്തില് മനോഹരമാക്കി, അല്ലെങ്കിൽ ജീവിതത്തെ നമുക്ക് ശ്രദ്ധിച്ച് ആനന്ദത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ. ഈ ബോധം ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ ബുദ്ധി ശുദ്ധമായിരിക്കണം. ഈ ബുദ്ധി തന്നെ നശിക്കും നമ്മുടെ ജീവിതത്തിൽ കോപം വരുമ്പോൾ. അപ്പൊ കോപത്തെ എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും? അത് നിങ്ങൾ മനസ്സിനെ ഉയർത്തി തുടങ്ങണം. എങ്ങനെ മനസ്സിനെ ഉയർത്താൻ സാധിക്കുക? മനസ്സിനെ നമ്മൾ വിശാലമാക്കണം. വിശാലമായൊരു മനസ്ഥിതി ഉണ്ടാവണമെങ്കിൽ അവിടെ ആഗ്രഹങ്ങൾ കുറയണം. ഇതെല്ലാം ചേർന്ന് വരണം. അപ്പൊ ആഗ്രഹങ്ങൾ ഇല്ലാതാക്കുകയല്ല. ആഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ആഗ്രഹങ്ങൾ എന്നാല് എനിക്കിപ്പോഴില്ല എന്നതാണ് നിങ്ങളുടെ ആഗ്രഹങ്ങളായിട്ട് വരുന്നത്. ഇപ്പൊ എനിക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് മൊബൈൽ ഫോൺ എനിക്ക് ആഗ്രഹമായിട്ട് വരില്ല. കാരണം അത് എൻ്റെ കയ്യിൽ ഉള്ളതാണ്. പിന്നെ അതിന്റെ പുതിയ പുതിയ വേർഷൻസ്, പുതിയ കമ്പനി, അതെല്ലാം ഉണ്ടാവും. പക്ഷെ അതിലുപരിയായിട്ട് എനിക്കുള്ളതിനെ കുറിച്ച് ഓർത്ത് എനിക്കൊരിക്കലും ആഗ്രഹം ഉണ്ടാവില്ല. അപ്പൊ എനിക്കില്ലാത്തതാണ് എനിക്ക് ആഗ്രഹമായിട്ട് വരുന്നത്. ഇവിടെ എന്താ സംഭവിക്കുന്ന? ഒന്ന്, നമ്മുടെ മനസ്സിനകത്തേക്ക് കയറുന്നത് എനിക്ക് എന്തോ ഒന്ന് ഇല്ല. രണ്ട്, എനിക്കിത് ആഗ്രഹം എന്ന് പറയുമ്പോൾ ഇനി വരാനിരിക്കുന്ന കാലത്തിലേക്കുള്ളതാണ്. മനസ്സ് വരാനിരിക്കുന്ന കാലത്തിലേക്ക് പോവുകയും ചെയ്യും.
ഒന്ന്, എനിക്ക് എന്തോ ഒന്നും ഇല്ല എന്നുള്ള ബോധം. രണ്ട്, മനസ്സ് പോകുന്ന എങ്ങോട്ടാണ്? വരാനിരിക്കുന്ന കാലത്തിലേക്ക് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഈ വരാനിരിക്കുന്ന കാലം നിങ്ങളുടെ നിയന്ത്രണത്തിലാണോ? അല്ല. അപ്പോ ആ ചിന്ത തന്നെ അസ്ഥാനത്തല്ലേ? അതെ. രണ്ടോ, എൻ്റെ ഉള്ളിൽ എനിക്ക് ഒന്നും ഇല്ല എന്നുള്ള തോന്നല്, എന്തോ ഒന്നില്ല, അതാണല്ലോ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഈ നിമിഷം എനിക്കില്ല എന്ന് തോന്നുന്ന പക്ഷം അവിടെ ഉള്ളിൽ നിറയുന്ന മനസ്സ് ചുരുങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വിശാലമായ കാഴ്ചപ്പാട് നശിക്കുകയാണ്. ഇവിടെ ഭഗവാൻ പറയണത്, അർജുന, നീ എന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പൊ എന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ, അത് വിഭൂതി യോഗത്തിൽ വളരെ ഗംഭീരമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ പറയുന്നത്, അർജുന, ഞാൻ തന്നെയാണ് പ്രകാശം, ഞാൻ തന്നെയാണ് അറിവ്, ഞാൻ തന്നെയാണ് സന്തോഷം, ഞാൻ തന്നെയാണ് സ്നേഹം. അപ്പോ എന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാല് സ്നേഹത്തിലേക്ക്, സമൃദ്ധിയിലേക്ക്, സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. അപ്പൊ ഈ നിമിഷം സന്തോഷത്തിലും സമാധാനത്തിലും സമൃദ്ധിയിലുമാണ് എൻ്റെ ചിന്താഗതികൾ എങ്കില് അവിടെ തനിയെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇല്ലാതായിട്ട് മാറും. അതിനർത്ഥം ആഗ്രഹങ്ങളെ ഇല്ലാതാക്കി ജീവിക്കണം എന്നല്ല പറയണത്. ഇപ്പോഴുള്ള നിമിഷത്തിൽ നമുക്ക് സംതൃപ്തിയോടൊപ്പം ഇരിക്കാൻ പറ്റുന്നുണ്ടോ? അതിനുശേഷം നിങ്ങൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടോ? കർമ്മങ്ങൾ 100% നിങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടോ? അതിന്റെ ഫലത്തെക്കുറിച്ച് നിങ്ങൾ വിട്ടേക്കുക. 100% കർമ്മം നിങ്ങൾ ചെയ്ത് മുന്നേറുമ്പോ നിങ്ങളുടെ ഉള്ളില് ആ സംതൃപ്തിയും സമാധാനവും സമൃദ്ധിയും നിറയാൻ തുടങ്ങും. മനസ്സ് കൂടുതൽ വിശാലമാവാൻ തുടങ്ങും. ഈ വിശാലതയിൽ ആഗ്രഹങ്ങൾ എന്നുള്ളത് നിങ്ങളെ തേടി എത്തിക്കോളൂ. നിങ്ങൾ അതിന്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ സുഖത്തിന്റെ പുറകെയാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളെ ദുഃഖം നിങ്ങളെ തേടി വരാൻ തുടങ്ങും. കാരണം സുഖത്തോടൊപ്പം എന്തായാലും ദുഃഖം ഉണ്ടാവും. അതാണ് പ്രകൃതിയുടെ നിയമം. സുഖ ദുഃഖങ്ങൾ എപ്പോഴും ചേർന്നിരിക്കുന്നതാണ്. അവിടെ ആഗ്രഹങ്ങൾ എപ്പോഴും എന്തിനു വേണ്ടിയിട്ടാണ്? സുഖത്തെ തേടി അലയുന്നതാണ്. അപ്പോൾ അതിന്റെ പുറകെ പോകുമ്പോൾ ദുഃഖം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങും. രണ്ട്, ഈ ജീവിതത്തില് നമ്മൾ ഈ സുഖ ദുഃഖ അന്വേഷണത്തെ പുറകെ തന്നെ പോയി കഴിയുമ്പോൾ സംതൃപ്തി ഇല്ലായ്മ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തി ഇല്ലെങ്കിലോ അവിടെ ആനന്ദവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ജീവിതത്തിൽ ആനന്ദത്തെ എത്തിക്കണമെങ്കിൽ പോലും, ആനന്ദത്തിലാവണമെങ്കിൽ പോലും നമ്മൾ ആഗ്രഹങ്ങളെ കുറയ്ക്കാൻ തുടങ്ങണം. ആഗ്രഹങ്ങളെ ഇല്ലാതാക്കി കഴിയുമ്പോൾ അത് മനസ്സ് വിശാലമാകുമ്പോൾ തനിയെ സംഭവിക്കുന്നതാണ്. നമ്മൾ സുഖത്തെ തേടി അലയേണ്ട ആവശ്യമൊന്നും ഇല്ല. ഈ നിമിഷം നമ്മൾ സംതൃപ്തിയോടൊപ്പം ഇരുന്നാൽ മതി. അതാണ് ഭഗവാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറയണേ. ഭഗവാൻ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ തന്നെ അവിടെ തനിയെ സംതൃപ്തമായ ജീവിതം. ഇത് മനസ്സിന്റെ വിശാലതയാണ് സൂചിപ്പിക്കുന്നത്. ഈ വിശാലത സംഭവിക്കണമെങ്കിൽ പ്രാണശക്തി എന്ന ശക്തിയുണ്ട്. പ്രാണശക്തി. ഈ പ്രാണശക്തിയെ നമ്മൾ ജീവിതത്തിൽ ഉയർത്താൻ നോക്കണം. അതിനാണ് ഭഗവാൻ ധ്യാനം അഭ്യസിക്കാൻ പറയുന്നത്, പ്രാണായാമം ചെയ്യാൻ പറയുന്നത്.
ഭഗവത്ഗീത പോലെ തന്നെ ഭഗവാൻ ഉപദേശിക്കുന്ന ഗീത മറ്റൊരു ഗീതയുണ്ട്, ഉദ്ധവഗീത. ഉദ്ധവഗീതയിലും പറയുന്നത് പ്രാണായാമം ചെയ്യാനാണ്. പ്രാണായാമത്തെ നിങ്ങൾ ജീവിതത്തിൽ ആചരിക്കാൻ വേണ്ടിയിട്ടാണ്. ഡെയിലി നിരന്തരം നിങ്ങൾ ആചരിച്ചുകൊണ്ടിരിക്കണം. ധ്യാനവും പ്രാണായാമവും ജീവിതത്തിന്റെ ഭാഗമാകുമ്പോ പ്രാണശക്തി നിങ്ങൾ ഉയരാൻ തുടങ്ങും. പ്രാണശക്തി നിങ്ങളുടെ മനസ്സിനെ സ്വസ്ഥമാക്കും, നിങ്ങളുടെ ബുദ്ധിയെ തീക്ഷ്ണമാക്കും. മനസ്സും ബുദ്ധിയും ശുദ്ധവും തീക്ഷ്ണവുമായി തീർന്നു കഴിയുമ്പോൾ ശ്രദ്ധ നിങ്ങൾക്ക് ഭഗവാനിലേക്ക് ഉറപ്പിച്ചു നിർത്താൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ധ്യാന യോഗം എന്ന ഒരു അധ്യായം തന്നെ ശ്രീമദ് ഭഗവത്ഗീതയില് അവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തന്നെ. അപ്പോ ആ ഒരു ബോധം വരുമ്പോൾ തന്നെ, മനസ്സ് വിശാലമാകുമ്പോൾ തന്നെ സംതൃപ്തി നിങ്ങളുടെ ജീവിതത്തിൽ തനിയെ സംഭവിക്കുകയാണ്. ഈ സംതൃപ്തി വരുമ്പോൾ കോപം തനിയെ അസ്തമിച്ചോളും. സംതൃപ്തി ഇല്ലാത്തവരാണ് ജീവിതത്തിൽ കോപത്തെ ആശ്രയിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ കരുതരുത് കോപപ്പെടുന്നവരൊക്കെ ജീവിതത്തില് ആ സന്തോഷത്തെ നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജീവിതത്തിന്റെ പൂർണ്ണത നേടിയിട്ട് ആ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒന്നുമല്ല. കോപം എന്നുള്ളത് മനസ്സിന്റെ ഇല്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്. എന്തോ ഒന്ന് എനിക്കില്ല, അപ്പൊ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും അത് ആഗ്രഹിക്കാൻ തുടങ്ങും. അപ്പൊ അവിടെ കോപം ഉണ്ടാവും. എന്തോ ഒന്ന് എനിക്കില്ല, അതെനിക്ക് നേടണം, അപ്പൊ ചുറ്റുമുള്ളതിനോട് നമുക്ക് ദേഷ്യം വന്നു തുടങ്ങും. ഈ കോപം എന്നുള്ളത് മനസ്സിന്റെ ഇല്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ സമൃദ്ധി വരുമ്പോൾ തന്നെ കോപം ഇവിടെ ഇല്ലാതെയാവും. രണ്ട് തരത്തിലുള്ള കോപമുണ്ട്. ഒന്ന് ഇല്ലായ്മയിൽ നിന്നുള്ള കോപം, രണ്ട് ജാഗ്രതയിൽ നിന്നുള്ള കോപം. ഇല്ലായ്മ മനസ്സിന്റെ ശുഷ്കമായ അവസ്ഥയെ സൂചിപ്പിക്കുന്നു, ജാഗ്രത മനസ്സിന്റെ വിശാലതയെ സൂചിപ്പിക്കുന്നു. ഈ വിശാലമായ മനസ്ഥിതിയിൽ ജാഗ്രത സംഭവിക്കുമ്പോ അവിടെ നിന്നുണ്ടാവുന്നൊരു കോപമുണ്ട്. അതൊരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ളതല്ല, അവരെ ഉയർത്താനുള്ളതാണ്. യഥാർത്ഥത്തില് സാംഖ്യയോഗം അധ്യായം 2 അർജുനൻ വിഷാദത്തിൽ നിൽക്കുമ്പോ ഭഗവാൻ അവിടെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ദേഷ്യം എന്നുള്ളത് ഒരു മോശം ഗുണമല്ല, പക്ഷെ ഏത് അവസ്ഥയിലുള്ള ദേഷ്യമാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അവിടെ ഭഗവാൻ ദേഷ്യപ്പെട്ട് തന്നെയാണ് പറയണത് അർജുനനോട്, അർജുന, ഈ അവസരത്തിലല്ല നീ നിന്റെ വിഷാദത്തെ കാണിക്കേണ്ടത്. നേരത്തെ ആവാമായിരുന്നു, പക്ഷെ കർമ്മം ചെയ്യേണ്ട സമയത്ത്, യുദ്ധം തുടങ്ങിയ സമയത്ത്, എല്ലാവരും യുദ്ധസജ്ജരായി നിൽക്കുന്ന സമയത്ത് അല്ല നീ നിന്റെ പ്രശ്നങ്ങളും പറഞ്ഞു പറയേണ്ടത്. ഇവിടെ നീ കർമ്മം ചെയ്യേണ്ടതാണ് നിന്റെ അനിവാര്യത, നിന്റെ ധർമ്മം എന്നുള്ളത്. അവിടെ ഭഗവാൻ നീ ആണും പെണ്ണും, ക്ലൈബം എന്ന വാക്യം ഉപയോഗിക്കുന്നുണ്ട്. ക്ലൈബ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ആണുങ്ങൾക്ക് ചേർന്നതുമല്ല പെണ്ണുങ്ങൾക്ക് ചേർന്നതുമല്ല. ഈ അവസ്ഥയിലുള്ള വാക്കുകളാണ് നീ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് യുദ്ധം ചെയ്യൂ എന്ന് അർജുനോട് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തില് നമ്മൾ ഉള്ളിൽ ആ സമൃദ്ധിയെ മനസ്സിന്റെ വിശാലതയും കൊണ്ടുവരുമ്പോൾ ജാഗ്രതയുടെ വരികയാണ്. ആ ജാഗ്രതയെ നിങ്ങൾ കോപപ്പെട്ട് കഴിഞ്ഞാലും അത് മറ്റുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടി തന്നെ സംഭവിക്കും. മനസ്സ് നിങ്ങളുടെ കയ്യിലുണ്ട്. അവിടെ ഒരിക്കലും നിങ്ങൾക്ക് വിഷമം തോന്നില്ല, കുറ്റബോധം തോന്നില്ല. എന്നാ നിങ്ങൾ ജാഗ്രത കുറവിലാണ് നിൽക്കുന്നതെങ്കിൽ ആ കോപം നിങ്ങളെ കുറ്റബോധത്തിലേക്ക് കൊണ്ടുപോകും, വിഷമത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോപത്തെ നിങ്ങൾ അകറ്റാൻ നോക്കണ്ട, പക്ഷെ നിങ്ങൾ നിരന്തരം നിങ്ങൾ ധ്യാനം പരിശീലിക്കുക, നിങ്ങൾ പ്രാണായാമം പരിശീലിക്കുക. അവിടെ മനസ്സ് വിശാലമാകുന്ന അനുസരിച്ചിട്ട് നിങ്ങളുടെ കോപം കുറയാൻ തുടങ്ങും. ഇനി അഥവാ കോപം വന്നാലും ആ കോപം നിങ്ങൾ തങ്ങി നിൽക്കില്ല. നിങ്ങൾ ആ നിമിഷം തന്നെ അതിൽ നിന്ന് പുറത്ത് കടക്കും. കുറ്റബോധം ഉണ്ടാവില്ല, നിങ്ങൾക്ക് വിഷമാവസ്ഥ ഉണ്ടാവില്ല. ഇനി അതിന്റെ പുറത്ത് നിങ്ങൾ വരുന്ന വാക്കുകൾ അത് ഉറപ്പ്, അത് മറ്റുള്ളവരെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അനിവാര്യതയായിട്ട് തനിയെ സംഭവിച്ചുകൊള്ളും. അപ്പോ നിങ്ങൾ അന്ധകാരത്തെ അകറ്റാൻ പ്രകാശത്തിലേക്ക് വന്നാൽ മാത്രം മതി. പ്രകാശം നിങ്ങളിൽ ജീവിതത്തിൽ വരുമ്പോൾ തന്നെ അന്ധകാരം അകന്നോളും, കോപം അകന്നോളും. മനസ്സിനെ വിശാലമാക്കിയാൽ മാത്രം മതി. അതിനുള്ള ഉപായവും ഇവിടെ പറഞ്ഞു നൽകിയിട്ടുണ്ട് ഭഗവാൻ. അതിനെ ആചരിച്ചാൽ മാത്രം മതി, മുറുക്കെ പിടിച്ചാൽ മതി.